ബ്രൂവറി വിവാദത്തിനിടെ നിർണായക LDF യോഗം തിരുവനന്തപുരത്ത് ചേരുകയാണ്. ബ്രൂവറി, സ്വകാര്യ സർവകലാശാല, കിഫ്ബി ടോൾ നിരവധി വിഷയങ്ങൾ ചർച്ചയാകുന്ന യോഗമാണ്. CPIയും RJDയും യോഗത്തിൽ ശക്തമായ നിലപാടറിയിക്കും. മുഖ്യമന്ത്രി അടക്കമുള്ള പ്രധാന നേതാക്കളെല്ലാം യോഗത്തിന് എത്തിയിട്ടുണ്ട്. റഹീസ് റഷീദും അവിടെയുണ്ട്. റഹീസ്, ഗുഡ് ഈവനിംഗ്. നിർണായക യോഗമാണ്. എലപ്പുള്ളിയിലെ ബ്രൂവറി ഇന്നത്തെ യോഗത്തിൽ ചർച്ചയിലേക്ക് വന്നു കഴിഞ്ഞോ?
ചർച്ചയുടെ വിശദാംശങ്ങൾ നമുക്ക് യോഗം കഴിഞ്ഞതിന് ശേഷം മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കൂ. ഏതാണ്ട് ഒരു മണിക്കൂറായി CPIയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസായ MN സ്മാരകത്തിൽ യോഗം തുടരുകയാണ്. പ്രധാനപ്പെട്ട LDFന്റെ ഏതാണ്ട് എല്ലാ നേതാക്കളുമുണ്ട്. എനിക്ക് തോന്നുന്നു MV Shreyams Kumar ഒഴികെയുള്ള പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ബ്രൂവറി വിഷയത്തിലും സ്വകാര്യ സർവകലാശാല വിഷയത്തിലും കിഫ്ബി വഴി ടോൾ പിരിക്കാനുള്ള നീക്കത്തിനുമെതിരെ CPI നിലപാടെടുക്കുമെന്ന കാര്യം ഉറപ്പാണ്. കഴിഞ്ഞ ദിവസം ചേർന്ന CPI executive യോഗത്തിൽ ഇക്കാര്യം തീരുമാനിച്ചിരുന്നു. RJDയും ഈ മൂന്ന് വിഷയത്തിലും CPM-നും സർക്കാരിനും ഒപ്പമുള്ള നിലപാടല്ല അവർ സ്വീകരിക്കുന്നത്. അവരുടെ എതിർപ്പും യോഗത്തിൽ ഉന്നയിക്കും. CPIയെ പ്രതിനിധീകരിച്ച് ബിനോയ് വിശ്വമും റവന്യൂ മന്ത്രി K രാജനും മുൻ റവന്യൂ മന്ത്രി E ചന്ദ്രശേഖരനുമാണ് യോഗത്തിൽ പങ്കെടുക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും MV ഗോവിന്ദനും TP രാമകൃഷ്ണനും CPM-നെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്നു. ജോസ് കെ മാണി അടക്കമുള്ള ആളുകളും പങ്കെടുക്കുന്നുണ്ട്. ഏതാണ്ട് ഒരു അരമണിക്കൂറോടുകൂടി യോഗം അവസാനിക്കും എന്ന് വിചാരിക്കുന്നു. അല്പസമയം മുമ്പ് കോൺഗ്രസ് എസിന്റെ നേതാവ് രാമചന്ദ്രൻ കടന്നപ്പള്ളി ഈ ഇടയ്ക്ക് മറ്റൊരു പരിപാടി ഉള്ളതുകൊണ്ട് ഇറങ്ങിപ്പോയി.
ഓക്കെ,
യോഗം ഇപ്പോഴും തുടരുകയാണ്. സുജയ.
ശരി, യോഗം തീരുമ്പോഴേക്കും അതിന്റെ വിവരങ്ങൾ പങ്കുവയ്ക്കാം. റഹീസ് റഷീദാണ് വിവരങ്ങൾ നൽകിയത്.